Hi dear friends, അസ്സലാമു അലൈക്കും. Welcome back to my channel dariya's kitchen എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എല്ലാവർക്കും അറിയുന്നതും അറിയാത്തതുമായിട്ടുള്ള ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളായിട്ടാട്ടോ. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കുക. എന്നാൽ നമുക്ക് നേരിട്ട് വീഡിയോ കണ്ടിട്ട് വരാം. ഫസ്റ്റ് ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മുടെ കയ്യിൽ ഡേറ്റ് എക്സ്പയറി കഴിഞ്ഞിട്ടുള്ള പൗഡറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ടിപ്പിന് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ കുറച്ച് എണ്ണയാണ് കേട്ടോ തൂവി കൊടുക്കുന്നത്. അപ്പോൾ കിച്ചണിൽ നമ്മളെ പണിത്തിരക്കിനിടയിൽ നമ്മുടെ കയ്യിൽ നിന്നും വെളിച്ചെണ്ണ, ഓയിൽ, എണ്ണയൊക്കെ നിലത്തോട്ടേക്കൊക്കെ വീണ് പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ ടിപ്പാട്ടത്. ഇതേ രീതിയിൽ നമ്മൾ നിലത്തൊക്കെ എണ്ണ ചിന്തി കഴിഞ്ഞാൽ നമ്മളിതാ കുറച്ച് ടാൽക്കം പൗഡർ ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒരു കോട്ടൻ്റെ തുണി എടുത്തിട്ട് ഇതേപോലെ ഒന്ന് തുടച്ച് മാറ്റി കൊടുക്കുക. വേഗം തന്നെ ആ ഒരു എണ്ണമയം നല്ല രീതിയിൽ തന്നെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ പൗഡർ ഇല്ല എന്നുണ്ടെങ്കിൽ ആട്ടപ്പൊടിയോ അല്ലല്ല അരിപ്പൊടിയോ മൈദപ്പൊടിയോ അങ്ങനെ എന്തെങ്കിലും പൊടി ഉണ്ടെങ്കിൽ മതി കേട്ടോ. അപ്പോൾ തെന്നി വീഴൊന്നുമില്ല കേട്ടോ. നല്ല രീതിയിൽ തന്നെ ആ ഒരു മെഴുക്കെല്ലാം നമുക്ക് നിലത്ത് നിന്നും പോയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. ഇപ്പോൾ നമ്മൾ സോപ്പും പൊടിയോ ഡിഷ് വാഷോ ഒന്നും നിങ്ങൾ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല, പൗഡർ മാത്രം മതി കേട്ടോ. ഇപ്പോൾ പൗഡർ ഇല്ല എന്നുണ്ടെങ്കിൽ പൊടി, അരിപ്പൊടിയോ മൈദപ്പൊടിയോ എന്ത് പൊടിയാണോ ഉള്ളത് അതെടുത്താലും മതി കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിയിലും നിങ്ങൾ ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് നമ്മുടെ കയ്യിലെ മോതിരമായാലും അതേപോലെ വളയായാലും എല്ലാം നല്ല ടൈറ്റായിട്ടുള്ള വളയും മോതിരമെല്ലാം നമുക്ക് വേഗത്തിൽ തന്നെ സിമ്പിളായിട്ട് അഴിച്ചെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു കിടിലൻ ടിപ്പാണ്. ഇപ്പോൾ ഇതാ ടൈറ്റായിട്ടുള്ള മോതിരം കേട്ടത്. ഇനി നമുക്ക് ഇതിലോട്ടേക്ക് കുറച്ച് പൗഡർ ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ ഈ ഒരു കയ്യിൽ പൗഡർ ഇട്ടതിന് ശേഷം നമുക്കിത് മെല്ലെ മെല്ലെ ഇങ്ങനെ അഴിച്ചെടുക്കാനായിട്ട് പറ്റും. വേദനയോ അതേപോലെ സ്ക്രാച്ചോ ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് സിമ്പിളായിട്ട് നമുക്കിത് മെല്ലെ മെല്ലെ അഴിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഈ ഒരു മോതിരം പൗഡർ ഇടുന്നത് കൊണ്ട് തന്നെ നല്ലൊരു സ്മൂത്തായി കിട്ടും നമ്മളിങ്ങനെ അഴിച്ചെടുക്കുന്ന സമയത്ത് കേട്ടോ. അപ്പം നമുക്ക് വേദനയൊന്നും ഇല്ലാതെ നല്ല സ്മൂത്തായിട്ട് നമുക്ക് അഴിച്ചെടുക്കാനും ഇടാനും ഒക്കെ പറ്റും ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത്. പൗഡർ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു മിനുസായിരിക്കുമല്ലോ നമ്മുടെ കൈയൊക്കെ അല്ലേ, ഒരു വഴുവഴുപ്പുണ്ടാവും. അപ്പം നമുക്ക് ആ ഒരു വഴുവഴുപ്പിൽ വേഗത്തിൽ തന്നെ നമുക്കിത് അഴിക്കാനും അതേപോലെ ഇടാനും ഒക്കെ പറ്റും കേട്ടോ. അപ്പോൾ വളയും മോതിരവും ടൈറ്റായിട്ടുള്ള വളയും മോതിരമൊക്കെ നമുക്ക് ഈ ഒരു രീതിയിൽ അഴിച്ചെടുക്കാനായിട്ട് പറ്റും. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഞാനൊരു ഗ്ലാസ് ജാറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അച്ചാറിൻ്റെ ബോട്ടിൽ, കുപ്പി, അതേപോലെ ഇതേപോലെ നമ്മൾ എന്തെങ്കിലും വെള്ളമൊക്കെ വാങ്ങിക്കുന്ന കുപ്പി, ചില്ല് കുപ്പിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അച്ചാർ കുപ്പിയൊക്കെ ഉണ്ടെങ്കിൽ വേ എങ്ങനെ നമ്മൾ സോപ്പിട്ട് കഴുകിയാലും ആ ഒരു അച്ചാറിൻ്റെ സ്മെല്ല് പോയില്ല അല്ലേ, എങ്ങനെ ആയാലും ഒരു സ്മെല്ലുണ്ടാവും. അപ്പം നമുക്ക് ബാഡ് സ്മെല്ലൊക്കെ പോയി കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു കിടിലൻ ടിപ്പാണ്. ഒരു പേപ്പറിൻ്റെ പീസ് ഇതേപോലെ ഒന്ന് കത്തിച്ചിട്ട് ആ ഒരു തീയോടെ തന്നെ ഈ ഒരു ഗ്ലാസ് ജാറിലോട്ടേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അടച്ച് വെച്ച് കൊടുക്കുക കേട്ടോ.
അപ്പോൾ ഇതിലോട്ടേക്ക് കത്തുന്നത് ഇതിലോട്ടേക്ക് ഇട്ട് കഴിഞ്ഞാൽ വേഗത്തിൽ തന്നെ അത് കെട്ടുപോകുമല്ലോ ഉള്ളിൽ നിന്നും. അപ്പോൾ നമുക്ക് ഈ ഒരു പുക ഇതിൻ്റെ ഉള്ളിൽ, കുപ്പിൻ്റെ ഉള്ളിൽ നന്നായിട്ട് തന്നെ അങ്ങോട്ട് ഉണ്ടാവും ഈ ഒരു പുക. അപ്പോൾ ഈ ഒരു പുക ഉള്ളത് കൊണ്ട് തന്നെ എന്തൊരു ബാഡ് സ്മെല്ലും നമുക്ക് വേഗത്തിൽ തന്നെ പോയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഈ ഒരു ഗ്ലാസ് ജാറിൽ നിറയെ പുക കണ്ടില്ലേ തിങ്ങി നിൽക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു പുകയൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഈ ഒരു അടപ്പ് തുറന്നതിന് ശേഷം നല്ലോണം സോപ്പിട്ടിട്ട് ഈ ഒരു കുപ്പി കഴുകിയാൽ മതി. അപ്പം നമുക്ക് നല്ല രീതിയിൽ ആ ഒരു ബോട്ടിലും ക്ലീനായി കിട്ടും. അത് മാത്രമല്ല ഒരു എന്തൊരു ബാഡ് സ്മെൽ ഉണ്ടെങ്കിലും നമുക്ക് വേഗത്തിൽ തന്നെ ആ ഒരു ബാഡ് സ്മെല്ലും പോയി എടുക്കാൻ പോക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പം നിങ്ങളും ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് ചെയ്തെടുക്കാൻ മറക്കരുതേ. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഞാനൊരു ഗുളികൻ്റെ സ്ട്രിപ്പാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ നമ്മൾ ഗുളികയൊക്കെ കഴിക്കുന്നവർ വീട്ടിലുണ്ടെങ്കിൽ വലിയൊരു സ്ട്രിപ്പ് ഇതേപോലെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഗുളിക കഴിച്ചതിന് ബാക്കിയുള്ള ഈ ഒരു കവറാണ് നമുക്ക് ഈ ഒരു ടിപ്പിനായിട്ട് വേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് ഗുളിക നിൽക്കുന്ന ഈ ഒരു ഭാഗം ഇതേപോലെ കത്രി വെച്ചിട്ടൊന്ന് വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ടേക്ക് നമ്മൾ നിറയ്ക്കാൻ പോകുന്നത് ഇതാ ഒരു പാത്രത്തിലോട്ടേക്ക് കുറച്ച് ബേക്കിംഗ് സോഡയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഒപ്പം തന്നെ കുറച്ച് കർപ്പൂരം കൂടെ, പച്ചക്കർപ്പൂരം കൂടെ ഞാനിതാ കൈ വെച്ചിട്ടൊന്ന് പൊടിച്ചിട്ട് ഈ ഒരു ബേക്കിംഗ് സോഡയിലോട്ടേക്ക് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കർപ്പൂരം സ്റ്റേഷനറി കടകളിൽ നിന്നൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും, പാക്കറ്റായിട്ടും ബോട്ടിലായിട്ടും ഒക്കെ നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും കേട്ടോ. ഈ ഒരു ബോട്ടിലിന് അൻപത് രൂപയാണ് കേട്ടോ വില. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ബോട്ടിൽ വേണ്ട, പാക്കറ്റാണ് എന്നുണ്ടെങ്കിൽ ഇരുപത് രൂപക്കും പാക്കറ്റ് വാങ്ങിക്കാനായിട്ട് കിട്ടും കേട്ടോ. ഇപ്പോൾ ഇതാ ഞാൻ രണ്ട് മൂന്ന് കർപ്പൂരം എടുത്തിട്ട് കൈ വെച്ചിട്ടൊന്ന് ഞെരണ്ടി എടുക്കുമ്പോഴേക്കും നല്ലോണം ഒന്ന് പൊടിയായിട്ട് കിട്ടും കേട്ടോ. ഈ ഒരു പൊടി ബേക്കിംഗ് സോഡയിലോട്ടേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു ബേക്കിംഗ് സോഡയും കർപ്പൂരവും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു പൊടിയാണ് നമ്മൾ ഈ ഒരു ഗുളികൻ്റെ പാക്കറ്റിലോട്ടേക്ക് ഇതേപോലെ നിറച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു രണ്ട് ഗുളിക സ്ട്രിപ്പിൻ്റെ ഉള്ളിലോട്ടേക്കും ഈ ഒരു പൊടി ഇതേപോലെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഗുളികൻ്റെ കവർ വെച്ചിട്ട് ഇതൊന്ന് അടച്ചു കൊടുക്കാം. ഈ ഒരു പൊടി നിലത്തോട്ടേക്ക് വീണ് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു സ്ട്രിപ്പ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തിട്ട് അവിടെ ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, നമ്മൾ ഇപ്പം തണുപ്പായത് കൊണ്ടിട്ട് തന്നെ ഈർപ്പമുള്ളത് കൊണ്ടിട്ട് എവിടെ നോക്കിയാലും ഉറുമ്പിൻ്റെ ശല്യമായിരിക്കും. നമ്മൾ കിടക്കുന്ന ബെഡിലും അതേപോലെ നമ്മുടെ സോഫയിലും അതേപോലെ തറയിലും ചുമരിലും എല്ലായിടത്തും ഉറുമ്പിൻ്റെ ശല്യമായിരിക്കും ഈ ഒരു തണുപ്പായത് കൊണ്ടിട്ടാണത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഉറുമ്പ് ശല്യം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ സോഫേൻ്റെ ഈ ഒരു സൈഡിൽ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കട്ടോ.
ഈ ഒരു കർപ്പൂരത്തിൻ്റെ സ്മെല്ലും അതേപോലെ തന്നെ ബേക്കിംഗ് സോഡൻ്റെ ഒരു സ്മെല്ലും ഉള്ളത് കൊണ്ടിട്ട് ഒരിക്കലും ഉറുമ്പോ ചെറിയ തരം പ്രാണികളോ അങ്ങനെ ഒന്നും വരാൻ ചാൻസ് ഇല്ല കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് ബെഡിലും ഇത് ഇതേപോലെ എവിടെയെങ്കിലും ബെഡിൻ്റെ സൈഡിലൊക്കെ ഇത് വെച്ച് കൊടുത്താൽ മതി. അല്ലെങ്കിൽ ബെഡിൻ്റെ അടിവശം, ബെഡ് പൊക്കിയിട്ട് ബെഡിൻ്റെ അടിവശമൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ എങ്ങനെ നമ്മൾ കിടക്കുന്ന സമയത്തും ചെറിയ തരം കറുപ്പ് ഉറുമ്പുകളൊക്കെ ഉണ്ടാവും ബെഡിലും സോഫയിലൊക്കെ. അപ്പോൾ നമുക്ക് ആ ഒരു ഉറുമ്പ് ശല്യം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു രീതിയിൽ ചെയ്തെടുത്താൽ മതി കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ ബെഡിൽ നനവിൽ ഒക്കെ ഒരു ഭയങ്കര പൂപ്പൽ സ്മെല്ലായിരിക്കും ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ. പിന്നെ ചെറിയ കുഞ്ഞുങ്ങളൊക്കെ ഉള്ള വീടാണെങ്കിൽ കുഞ്ഞുങ്ങൾ മൂത്രം ഒഴിച്ചിട്ടൊക്കെ ഭയങ്കര ഒരു ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടാവും. പിന്നെ ബെഡിൽ വിയർപ്പിൻ്റെ ആ ഒരു സ്മെല്ലും നനവിൽ പൂപ്പൽ സ്മെല്ലൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ദാ ഈ ഒരു ബേക്കിംഗ് സോഡയും അതേപോലെ തന്നെ കർപ്പൂരവും മിക്സ് ചെയ്തിട്ടുള്ള ഈ ഒരു മിക്സ് ബെഡിൽ ഇതേപോലെ കുറച്ചൊന്നും ഇങ്ങനെ കൊട്ടി കൊടുത്താലും മതി. നമ്മൾ സോഫയിൽ കൊട്ടി കൊടുത്തതുപോലെ തന്നെ ബെഡിലും ഇതേപോലെ ഒന്ന് കൊട്ടി കൊടുക്കുക. എന്നിട്ട് ഒരു കോട്ടൻ്റെ തുണി വെച്ചിട്ടൊന്ന് തട്ടി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ ഒരു സ്മെല്ലുള്ളത് കൊണ്ടിട്ട് തന്നെ സോഫയിലും ബെഡിലും ഒക്കെ നമുക്ക് ഉറുമ്പിനെ ഒഴിവാക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു സോഫയിൽ ഇതാ ഞാൻ ഈ ഒരു സൈഡിൽ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്തെങ്കിലും ഭക്ഷണത്തിൻ്റെ ചില ബേക്കറികളൊക്കെ കഴിച്ചിട്ടുള്ള ആ ഒരു പൊടികളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതുകൊണ്ടായിരിക്കും ഉറുമ്പ് വരുന്നത്. ഇനിയിപ്പോൾ നമ്മുടെ ഈ ഒരു കാർപ്പറ്റിലും ദാ ഞാൻ കുറേശ്ശെ ഒന്ന് കുടഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു പൊടി നല്ലൊരു കർപ്പൂരത്തിൻ്റെ സ്മെല്ലും ഉണ്ടാവും. അത് മാത്രമല്ല ഉറുമ്പിനെ പാടെ നമ്മുടെ വീട്ടിൽ നിന്നും ഒഴിവാക്കാനായിട്ട് പറ്റുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു സോഫയിലൊക്കെ ഇതേപോലെ കുറച്ചൊന്ന് തട്ടി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആ ഒരു വെള്ള പൊടി പോയി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു കോട്ടൻ്റെ തുണി വെച്ചിട്ട് ഒരു ടർക്കിയോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് നന്നായിട്ടൊന്ന് കൊട്ടി കൊടുത്താൽ മതി. എങ്ങനെ കൊട്ടി കൊടുത്താലും ആ ഒരു കർപ്പൂരത്തിൻ്റെ സ്മെല്ല് ഈ ഒരു സോഫയിലൊക്കെ ഉണ്ടാവും. അപ്പോൾ ഉറുമ്പ് ഒരിക്കലും വരാൻ ചാൻസ് ഇല്ല കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് ചെയ്തെടുക്കാൻ മറക്കരുതേ. അതേപോലെ തന്നെ നമുക്ക് ഈ ഒരു ബേക്കിംഗ് സോഡയും അതേപോലെ കർപ്പൂരവും ബാക്കി വന്നിട്ടുണ്ടെങ്കിൽ അതിൽ കുറച്ചും കൂടെ കംഫർട്ടൊക്കെ ഒഴിച്ചതിന് ശേഷം ഒരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നമ്മളെ ടേബിള്, ഡൈനിങ് ടേബിളും അതേപോലെ കിച്ചൺ കൗണ്ടർ ടോപ്പും ഗ്യാസ് ടോപ്പും ഒക്കെ നമുക്കിത് വെച്ചിട്ടും ക്ലീൻ ചെയ്തെടുക്കാം. അത് ഞാനിപ്പോൾ വീഡിയോ ഇട്ടിട്ടില്ല, പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. എല്ലാം നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. നല്ല സ്മെല്ലുമാണ്, ചെറിയ തരം പ്രാണികളെ നമുക്ക് തുരത്തി ഓടിക്കാൻ പറ്റും കേട്ടോ. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഞാനൊരു ചിരട്ടയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു ചിരട്ടയിലോട്ടേക്ക് ചകിരിൻ്റെ നാര് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ചകിരി നാരിലോട്ടേക്ക് കുറച്ച് കോഫി പൗഡറും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏത് കോഫി പൗഡറാണോ ഉള്ളത് അത് എടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ കട്ട പൂപ്പൽ വന്നിട്ടുള്ളതും കട്ട കെട്ടിയിട്ടുള്ള കോഫി പൗഡറൊക്കെ ഉണ്ടെങ്കിൽ അതായാലും ഈ ഒരു ടിപ്പിന് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. കോഫി പൗഡർ ഞാനിതിലോട്ടേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പച്ച കർപ്പൂരം ഒരു രണ്ട് മൂന്നെണ്ണം ഇതേപോലെ ഇട്ട് കൊടുക്കും. ഞാൻ രണ്ടെണ്ണം പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒന്ന് ഇതേപോലെ പൊടിക്കാതെയും ഇട്ട് കൊടുക്കുന്നുണ്ട്, വേഗം കത്തി കിട്ടാനാട്ടോ.
ഇനി നമുക്ക് ഈ ഒരു കർപ്പൂരത്തിലേട്ടേക്ക് ഒന്ന് തീ കത്തിച്ച് കൊടുക്കാം. ഇപ്പോൾ ഇതാ ഈ കർപ്പൂരം നല്ലോണം കത്തി പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ചേകിരിയിലോട്ടേക്കൊക്കെ അത് കത്തി പിടിച്ചിട്ട് ഇത് കത്തി കഴിഞ്ഞതിലുള്ള ആ ഒരു പുകയുണ്ടല്ലോ, ആ ഒരു പുകയാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടത് കേട്ടോ. ഈ ഒരു പുക നമ്മൾ സന്ധ്യാസമയത്ത് നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിലൊക്കെ നമ്മൾ പുകയ്ക്കുന്ന സമയത്ത് വരുന്ന കൊതുകിനെയെല്ലാം നമുക്ക് തുരത്തി ഓടിക്കാൻ പറ്റും. കൊതുകിനെ മാത്രമല്ല കേട്ടോ, മഴയായത് കൊണ്ട് തന്നെ പലതരം പ്രാണികളൊക്കെ നമ്മുടെ വീട്ടിൻ്റെ ഉള്ളോട്ടേക്ക് ഇങ്ങനെ കയറി വരും. പലതരം നമ്മൾ കാണാത്ത വിധത്തിലുള്ള പ്രാണികളൊക്കെ ഉണ്ടാവും മഴയായത് കൊണ്ടിട്ട്. അപ്പോൾ നമുക്ക് ആ ഒരു പ്രാണികളെയും അതേപോലെ കൊതുകിനെയും എല്ലാം നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്നും തുരത്തി ഓടിക്കാനായിട്ട് പറ്റും ചെയ്യും. അതുമാത്രമല്ല വീട്ടിൽ നല്ലൊരു സുഗന്ധം കൂടെ അനുഭവപ്പെടാനായിട്ട് പറ്റും. നല്ലൊരു സുഗന്ധമായിരിക്കും കേട്ടോ വീട്ടിൻ്റെ ഉള്ളിലൊക്കെ. ഈ ഒരു കോഫി പൗഡറിൻ്റെയും അതേപോലെ ഈ ഒരു കർപ്പൂരത്തിൻ്റെയും ഒക്കെ നല്ലൊരു സ്മെല്ല് നമ്മുടെ വീട്ടിലാകെ പരന്ന് കിടക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് എന്തായാലും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. ചിലവർ സന്ധ്യാസമയത്ത് ഊതൊക്കെ പുകയിക്കാറുണ്ടല്ലോ അല്ലേ. അപ്പം നമുക്ക് അതിനും പകരമായിട്ട് ഈ ഒരു രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു സ്മെല്ലും ഉണ്ടാവും. മാത്രമല്ല നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിലോട്ടേക്ക് വരുന്ന കൊതുകിനെയും അതേപോലെ പ്രാണികളെയും എല്ലാം നമുക്ക് തുരത്തി ഓടിക്കാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ ഈ ഒരു മഴ സമയത്ത് എന്തായാലും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കുക. ഒരുപാട് കൊതുകുകൾ വരുന്ന സമയമാണ് സന്ധ്യാസമയം. അപ്പോൾ ആ ഒരു സമയത്ത് ഇതേപോലെ നമ്മുടെ കർട്ടൻ്റെ ബാക്കിൽ, അതേപോലെ ജനലിൻ്റെ സൈഡിൽ, ജനലിൻ്റെ ആ ഒരു ഭാഗത്ത് കൂടെ ഒക്കെ ആയിരിക്കും കൊതുക് പുറത്തു നിന്നും ഉള്ളോട്ടേക്ക് വരിക. അപ്പോൾ ഇതേപോലെ കർട്ടനിലൊക്കെ ഇങ്ങനെ അള്ളി പിടിച്ച് നിൽക്കുന്നത് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു സൈഡിലൊക്കെ ഈ ഒരു പുക ഇതേപോലെ ഒന്ന് പുകയിച്ച് കൊടുക്കട്ടോ. അപ്പം നമ്മുടെ വാതിലിൻ്റെ ബാക്കിലും കർട്ടനിലും എല്ലാം അള്ളി പിടിച്ച് നിൽക്കുന്ന കൊതുകിനെയൊക്കെ നമുക്ക് പുറത്തോട്ടേക്ക് തുരത്തി ഓടിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ സൊല്യൂഷൻ തന്നെയാണ് കേട്ടത്. അപ്പം എന്തായാലും ഇതേ രീതിയിൽ നിങ്ങൾ ചെയ്ത് നോക്കുക. കടയിൽ നിന്നൊക്കെ നമ്മൾ കെമിക്കലൊക്കെ അടങ്ങിയിട്ടുള്ള ലിക്വിഡൊക്കെ വാങ്ങിച്ച് പുകയ്ക്കുന്നതിനേക്കാളും നല്ലത് ഈ ഒരു രീതിയിൽ നാച്ചുറലായിട്ടുള്ള ഈ ഒരു റെമഡി എന്തായാലും നിങ്ങളും ചെയ്തെടുക്കാൻ മറക്കരുത്. വീട്ടിൽ കുഞ്ഞുങ്ങളും പ്രായമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര അലർജി ആയിരിക്കും കെമിക്കൽസൊക്കെ വാങ്ങി നമ്മൾ കത്തിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിയിൽ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു കെമിക്കൽസും ഇല്ലാത്തതാണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താ നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഞാൻ കുറച്ച് കഞ്ഞിവെള്ളമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇപ്പോൾ പണ്ടത്തെ പോലെയല്ലല്ലോ, കഞ്ഞിവെള്ളം എല്ലാവരും ഒഴിവാക്കാറാണ് പതിവ്. പണ്ടൊന്നും അങ്ങനെയില്ല, കഞ്ഞിവെള്ളം എടുത്തിട്ട് ഉപ്പൊക്കെ ഇട്ട് കുടിക്കും. ഇപ്പം വളരെ അപൂർവം ആളുകൾ മാത്രമേ കഞ്ഞിവെള്ളം ഉപ്പിട്ട് കുടിക്കാറുള്ളൂ. കഞ്ഞിവെള്ളത്തിൽ ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. ഇപ്പം ഈ ഒരു കഞ്ഞിവെള്ളത്തിലോട്ടേക്ക് ഞാൻ കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു സ്പൂൺ വെച്ച് കഞ്ഞിവെള്ളം ഈ ഉലയും നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഉജാലയും.
ഇനി നമുക്ക് ഈ ഒരു മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ വീട്ടിലുള്ള ചില്ല് പാത്രങ്ങളും അതേപോലെ നിറം മങ്ങിയിട്ടുള്ള സ്റ്റീൽ പാത്രങ്ങളും എല്ലാം ഈ ഒരു സൊല്യൂഷനിൽ കുറച്ച് സമയം ഒന്ന് മുക്കി വെച്ച് കൊടുക്കട്ടോ.
ഇതേപോലെ ഒരു മൂന്ന് നാല് മിനിറ്റ് ഇതേപോലെ ഒന്ന് മുക്കി വെച്ചെടുക്കുക. എന്നിട്ട് കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് റബ്ബ് ചെയ്തിട്ട് കഴുകി നോക്കാം കേട്ടോ. നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. നമ്മൾ ഉപയോഗിക്കാത്ത കുപ്പിപ്പാത്രവും അതേപോലെ സ്റ്റീൽ പാത്രമൊക്കെ ആകുമ്പം അതിൻ്റെ മുകളിലൊക്കെ പൊടി പിടിച്ചിട്ട് ഒരു മങ്ങലൊക്കെ ഉണ്ടാവും. അപ്പം നമുക്ക് ആ ഒരു മങ്ങ മങ്ങലൊക്കെ നമുക്ക് പോയി കിട്ടാൻ വേണ്ടിയിട്ട് പറ്റും ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് കേട്ടോ. അതേപോലെ നമ്മൾ ഉപയോഗിക്കാത്ത സ്റ്റീൽ പാത്രത്തിൽ വെള്ളത്തിൻ്റെ കുത്തുകളൊക്കെ ഉണ്ടാവും, കറകളും സ്റ്റീൽ സ്റ്റീൽ പാത്രത്തിൽ ഇരുമ്പ് കറകളും വെള്ളത്തിൻ്റെ കുത്തുകളും ഒക്കെ നമുക്ക് പോയി കിട്ടാൻ പറ്റും ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ കഞ്ഞിവെള്ളം ആരും നിസ്സാരനായി കാണേണ്ട, ഒരിക്കലും നിങ്ങൾ കഞ്ഞിവെള്ളം ഒഴിവാക്കി കളയും ചെയ്യണ്ട. നമ്മുടെ തലയിൽ ഒഴിക്കാനും അതേപോലെ ചെടിക്ക് ഒഴിക്കാനും ഒക്കെ നല്ലത് തന്നെയാണ് കേട്ടോ കഞ്ഞിവെള്ളം. മുഖം കഴുകാനൊക്കെ നല്ലത് തന്നെയാണ് കഞ്ഞിവെള്ളം. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്തെടുക്കാൻ മറക്കരുത്. കുറേ ക്ലീനിങ് ടിപ്പിന് നമുക്ക് കഞ്ഞിവെള്ളം ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. ഇപ്പോൾ ഇതാ കണ്ടില്ലേ, ഞാൻ നല്ല വാട്ടറിൽ കഴുകി കഴിഞ്ഞപ്പോഴേക്കും ഈ ഒരു പാത്രത്തിൻ്റെ തിളക്കം കണ്ടില്ലേ, സ്റ്റീൽ പാത്രവും അതേപോലെ ഈ ഒരു ഗ്ലാസ്സും ഒക്കെ നല്ല രീതിയിൽ തന്നെ തിളക്കം കിട്ടാനായിട്ട് പറ്റിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ മറക്കരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ കേട്ടോ. ഇനിയിപ്പം നമുക്ക് ഈ ഒരു ബാക്കി വരുന്ന ഈ ഒരു വെള്ളം ഉണ്ടല്ലോ, കഞ്ഞിവെള്ളത്തിൽ നമ്മൾ ഉജാല ഒഴിച്ചിട്ടുള്ള ഈ ഒരു വെള്ളം നമ്മൾ ഒഴിവാക്കി കളയണ്ട. കിച്ചൺ സിങ്കിൽ ഇതേപോലെ ഒന്ന് ഒഴിച്ചിട്ട് നല്ല വെള്ളത്തിലൊന്ന് കഴുകി കളഞ്ഞാൽ മതി. അപ്പോൾ സിങ്കും നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പം നിങ്ങളും ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. നിറം മങ്ങിയിട്ടുള്ള സിങ്കെല്ലാം വെട്ടിത്തിളങ്ങുന്ന സിങ്കായി കിട്ടാൻ പറ്റിയിട്ടുണ്ട്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇതിലേതെങ്കിലും ഒരെണ്ണമെങ്കിലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. യൂസ്ഫുൾ ആവുകയാണെങ്കിൽ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇനി ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസുമായി വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.